അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് മുസ്ലിമ ലൈഫ് ഹാബിറ്റ്സിൻ്റെ അഞ്ചാമത്തെ ഹാബിറ്റായ Adhkar, ദിക്ർ, ദുആനെ കുറിച്ചാണ് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് ദിക്റും ദുആയും. മനസ്സിനെ ശാന്തമാക്കാനും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാനും ഇത് കാരണമാകും. മാത്രമല്ല, ജനം ചോദിക്കും തോറും വെറുക്കും, അള്ളാഹു ചോദിക്കും തോറും ഇഷ്ടപ്പെടും. ജനം എന്തെങ്കിലും ഉപകാരം കിട്ടാനല്ലാതെ ഇങ്ങോട്ട് ഉപകാരം ചെയ്യുന്നില്ല. അള്ളാഹു നമുക്ക് ഉപകാരം ചെയ്യുന്നത് തിരിച്ചൊന്നും കിട്ടാനല്ല. അതുകൊണ്ട് ദുആയും ദിക്റുകളും വർദ്ധിപ്പിക്കുക. ഓരോ പ്രഭാതവും ഓരോ മനുഷ്യനോടും ഇങ്ങനെ വിളിച്ചു പറയുന്നു, ഞാനിന്ന് നിനക്ക് പുതിയ ദിവസമാണ്, ഇനി ഞാനൊരിക്കലും നിന്നിലേക്ക് തിരിച്ചു വരില്ല. അതിനാൽ ഇന്ന് നീ എന്നെ ഖൈറായ കാര്യങ്ങൾ വർദ്ധിപ്പിക്കുക. ദിക്ർ ചൊല്ലുന്ന നാവും ശുക്ർ ചെയ്യുന്ന ഹൃദയവും റബ്ബിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഫജ്റിൻ്റെ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിച്ചു നോക്കൂ. മോർണിംഗ് അദ്കാറുകൾ വർദ്ധിപ്പിച്ചു നോക്കൂ. ദിക്റുകൾ ധാരാളമായി അധികരിപ്പിച്ചു നോക്കൂ. രാവിലെയും വൈകുന്നേരവും അധികരിപ്പിക്കേണ്ട ഒരുപാട് ദിക്റുകളില്ലേ? ചില സമയത്ത് റബ്ബ് നമ്മെ നമ്മുടെ ശത്രുക്കളിൽ നിന്നും രക്ഷപ്പെടുത്തും. അവർ നമുക്ക് വലിയ കെണി തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ബട്ട് നമ്മളതൊന്നും ബാധിക്കില്ല. ഇതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മളും റബ്ബുമായിട്ടൊരു സ്ട്രോങ് കണക്ഷൻ ഉണ്ടാകുന്നത് കൊണ്ടാണ്. ആ കണക്ഷൻ എവിടുന്നാണ് വരുന്നതെന്നറിയാമോ? നമ്മൾ ചൊല്ലുന്ന Adhkar ദുആകൾ കൊണ്ടാണ്. നമ്മൾ ചൊല്ലുന്ന ഓരോ അദ്കാറിൻ്റെ ദുആയും നമുക്ക് വരുന്ന ആപത്തുകളെ തടയാനും ശൈത്താൻ്റെ ഷർറിൽ നിന്നും രക്ഷപ്പെടാനും സഹായിക്കുന്നതാണ്. നമുക്ക് എന്തിൽ നിന്നെല്ലാം മോചനവും രക്ഷയും ഉണ്ടാകുമെന്നറിയണ്ടേ? കടം, ഞെരുക്കം, മടി, മാറ്റിവെക്കൽ, പിശുക്ക്, ഭക്തിയില്ലായ്മ, ശൈത്താൻ്റെ ഷർറ് എന്നിവയിൽ നിന്നെല്ലാം നമുക്ക് രക്ഷയുണ്ടാകും. നരകം നമ്മെ തൊട്ട് ഹറാമാകും. തെറ്റിൽ നിന്ന് നമ്മൾ വിട്ടുനിൽക്കും. പേടി, ഉത്കണ്ഠ എന്നിവ മാറിക്കിട്ടും. ദുഃഖം, പ്രയാസം, പ്രായമാകുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ, അപ്രതീക്ഷിതമായിട്ട് വരുന്ന പ്രയാസങ്ങൾ, ശൈത്താൻ നമ്മളെ വഴിപിഴപ്പിക്കുന്നത്, ദാരിദ്ര്യം, ശത്രുക്കളിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവം, അതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷയുണ്ടാകും. ഖബറിലെ ശിക്ഷയിൽ നിന്നും നമുക്ക് രക്ഷയുണ്ടാകും. പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും നിങ്ങൾ ആയത്തുൽ കുർസി, ഇഖ്ലാസ്, മുവദ്ദത്തൈനി സൂറത്തുകളും അസ്ബഹന വ അസ്ബഹൽ മുൽക്കു ലില്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ്, അല്ലാഹുമ്മ അജിർനി മിനന്നാർ തുടങ്ങി ഒരുപാട് ദിക്റുകളും ദുആകളും ചൊല്ലുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. കാരണം റബ്ബിൻ്റെ പ്രൊട്ടക്ഷൻ ഒരടിമ എന്ന നിലയിൽ നമുക്ക് അനിവാര്യമാണ്. മാത്രമല്ല, നമ്മൾ റബ്ബിൽ ഭാരമേൽപ്പിക്കുമ്പോൾ അർഷിൻ്റെ നാഥനായ റബ്ബ് നമുക്ക് ഐശ്വര്യവും സമാധാനവും പ്രദാനം ചെയ്യുന്നുണ്ട്. കഴിയുന്നത്ര ദിക്റുകളും ദുആകളും കൊണ്ട് ജീവിതം ധന്യമാക്കുന്നവരിൽ റബ്ബ് നമ്മളെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയും മുസ്ലിമ ലൈഫ് ഹാബിറ്റ്സിൻ്റെ മറ്റു വീഡിയോകളും കണ്ട് കഴിയുന്നത്ര നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ഞാനും നിങ്ങളും ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി സ്നേഹത്തോടെ thanks for watching. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.